പേരാമ്പ്ര ഗവൺമെൻറ് യുപി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ പഠനോത്സവമാണ് ഇന്ന് നമ്മുടെ സ്കൂളിൽ നടക്കുന്നത്. പഠനോത്സവം എന്ന് പറയുന്നത് ഒരു അധ്യയന വർഷത്തിൽ ഒരു സ്കൂളിൽ നടക്കുന്ന മുഴുവൻ പഠന പ്രവർത്തനങ്ങളുടെ, അത് അക്കാദമിക മികവുകളുടെ ഒരു അവതരണമാണ് നടക്കുന്നത്. കൂടാതെ ഇന്ന് നമ്മുടെ ഈ ഗവൺമെൻറ് യു പി സ്കൂളിലെ പഠനോത്സവത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കഥക്കൂട്ട് എന്ന് പറയുന്ന ഒരു അക്ഷര കാർഡുകളുടെ ഒരു പ്രകാശന കർമ്മം കൂടി നടക്കുന്നുണ്ട്. കാരണം അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങുന്ന കുഞ്ഞു മക്കൾ അവരുടേതായ സർഗാത്മക രചനകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കഥക്കൂട്ട് എന്ന് പറയുന്ന ഒരു മാസിക. നാൽപ്പത് വിദ്യാർത്ഥികളാണ് ഒന്നാം ക്ലാസ്സിലുള്ളത്. നാൽപ്പത് വിദ്യാർത്ഥികൾക്കും അതിൻ്റെ ഓരോ പതിപ്പ് കൂടി കൊടുത്തുകൊണ്ട് ആണ് ഈ ഒരു പരിപാടി വളരെ ഭംഗിയായി നിർവഹിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ തയ്യാറാക്കിയിട്ടുള്ള എഴുത്തോല എന്ന് പറയുന്ന ഒരു വായനാ കാർഡുകളുടെ പ്രകാശന കർമ്മം കൂടി നടക്കുന്നുണ്ട്. കൂടാതെ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ സർഗാത്മക ഡയറി അക്ഷരമിഠായി, അതുപോലെ തന്നെ അവരുടെ വായനാ കാർഡുകൾ തേൻമൊഴി എന്ന് പറയുന്ന വായനാ കാർഡുകളുടെ പ്രകാശന കർമ്മം കൂടി നടക്കുന്നുണ്ട്. മാത്രമല്ല, വിദ്യാരംഗം കലാസാഹിത്യവേദി സാധാരണ ഒരു വിദ്യാലയത്തിൽ മുഴുവൻ ആ ഒരു വർഷം മുഴുവനും കർമ്മോ കർമ്മോ കർമ്മോജ്വലമാക്കി മാറ്റുന്ന വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ സ്വനം കയ്യെഴുത്ത് മാസിക ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സിലെ കുട്ടികളുടെ തയ്യാറാക്കി അവരുടെ സർഗാത്മക രചനകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കയ്യെഴുത്ത് മാസികയുടെ പ്രകാശന കർമ്മം കൂടി ഇന്ന് നടക്കുകയാണ്. മറ്റൊരു അഭിമാനകരമായ നേട്ടം കൂടി ഞങ്ങൾക്ക് ഈ പഠനോത്സവത്തിൽ പങ്കുവെക്കാനുണ്ട്. അതായത് അഞ്ച് വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷം നമ്മുടെ സംസ്കൃതം സ്കോളർഷിപ്പ് നേടിയത്. ആ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും ഈ വേദിയിൽ വെച്ച് നടക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു അധ്യയന വർഷം വിവിധ വിഷയങ്ങളിൽ വിവിധ മേഖലകളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ നേടിയ പഠന മികവുകളുടെ പ്രദർശനവും അവതരണവും ഒക്കെ ഈ ഒരു പഠനോത്സവത്തെ വളരെ ഭംഗിയായി നിറവേറ്റാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷീജ ശശിയാണ്. ഗ്രാമപഞ്ചായത്ത്
സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ വർഷം പഠനോ പഠനോത്സവം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പഠനോത്സവത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി ഒരു വർഷം നടന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ ക്ലാസ്സിൽ നടന്ന പ്രവർത്തനങ്ങളുടെ അവതരണം, അത് രക്ഷിതാക്കളുടെയും പൊതു സമൂഹത്തിൻ്റെ മുന്നിലും അവതരിപ്പിക്കുകയും ആ ഗുണമേന്മ മികവ് മികവ് സമൂഹം തിരിച്ചറിയുകയും കൂടുതൽ കുട്ടികൾ പൊതുവിദ്യാലയത്തിലേക്ക് കൂടുതൽ കൂടുതൽ കുട്ടികളെ ആകർഷിക്കുകയും ചെയ്യുക എന്നതാണ് പഠനോത്സവ പരിപാടിയുടെ ലക്ഷ്യം.
ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞു മക്കൾ, അതായത് നാൽപ്പത് കുട്ടികളുണ്ട്. ആ കുട്ടികൾ അക്ഷരങ്ങൾ തിരിച്ചറിയാൻ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ സ്വന്തമായി കഥ രചിക്കുകയാണ്. ഇപ്പം പൊതുവിദ്യാലയങ്ങളിലൊക്കെ തന്നെ മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞു മക്കൾ എഴുതിയ സ്വന്തം കഥകൾ അത് വായനാ കാർഡായിട്ട് മക്കളുടെ ഫോട്ടോയും വെച്ച് അത് അവർക്ക് തന്നെ പിന്നെ കൊടുക്കുന്ന രീതിയിലേക്ക് ആ ഒരു ഉദ്ഘാടന ചടങ്ങും കൂടി ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ മക്കൾക്കും അതുപോലെ തന്നെ വരും തലമുറയ്ക്കും കൂടി ഉപയോഗിക്കുന്ന രീതിയിലാണ് ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
എച്ച് എമ്മും മോളി ടീച്ചറൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരു വർഷത്തെ കുട്ടികളുടെ പഠന മികവ് ഇവിടെ പ്രദർശിപ്പിക്കുന്ന ഒരു പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. പഠനോത്സവം കുട്ടികളുടെ അക്കാദമികമായിട്ടും പാഠ്യേതര വിഷയങ്ങളിലുള്ള കഴിവുകളെ പുറത്ത് കൊണ്ടുവരിക എന്നുള്ള രീതിയിലാണ് ഇത്തരം ഒരു പഠനോത്സവം സംഘടിപ്പിച്ചത്. ഈ പഠനോത്സവത്തിന് എല്ലാവിധ ആശംസകളും.
സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ പാഠ്യപദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ അവരുടെ ഒരു വർഷക്കാലത്തെ അവർ നടത്തിയിട്ടുള്ള അക്കാദമിക് അക്കാദമിക്കേതരമായ പ്രവർത്തനങ്ങളുടെ ഒരു വിലയിരുത്തലും ഒരു സമ്പൂർണ്ണമായൊരു പ്രസിദ്ധീകരണവുമാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് ആദ്യമേ തന്നെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. മാത്രമല്ല, വളരെ സന്തോഷമുണ്ട്. കാരണം ചെറിയ കുട്ടികളുടെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന അക്ഷരങ്ങൾ അറിഞ്ഞു വരുന്ന ഒരു സമയത്തുള്ള ആ വിദ്യാർത്ഥികളുടെ അവർ സ്വയം രചിച്ചിട്ടുള്ള അവരുടെ രചനകൾ കൂടെ ഇന്നിവിടെ പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. അതിനെല്ലാം തന്നെ നേതൃത്വം നൽകിയിട്ടുള്ള ഈ സ്കൂളിലെ എച്ച് എം ഉൾപ്പെടെയുള്ള മുഴുവൻ അധ്യാപകരെയും ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കൂടെ നിന്നിട്ടുള്ള രക്ഷാ രക്ഷാകർത്താക്കളെ അഭിനന്ദിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആ, പേരാമ്പ്ര ജി യു പി സ്കൂളിൻ്റെ പഠനോത്സവം നടക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ എല്ലായിടത്തും ഇന്ന് ഈ ഈ ഒരു മാസമായിട്ട് പഠനോത്സവം നടത്തുക. അതായത് വിദ്യാലയത്തിൽ, പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഈ ഒരു കൊല്ലം കൊണ്ട് എന്തൊക്കെയാണോ നേടിയെടുത്തത് ആ കാര്യങ്ങളൊക്കെ അവരുടെ രക്ഷിതാക്കളുടെയും അതേപോലെ പൊതുജനങ്ങളുടെ മുമ്പിലൊക്കെ അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നൊരു പൈ ദിനം കൂടിയാണ്. മാത്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പൈ നിങ്ങൾക്കറിയാം, വൃത്ത വൃത്തവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വൃത്തത്തിൻ്റെ പരിധിയെ അതിൻ്റെ വ്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്ഥിരസംഖ്യയാണ് പൈ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ദിനമാണ്. കാരണം ഇന്ന് മാർച്ച് പതിനാലാണ്, മൂന്ന് ഒന്ന് നാല് മൂന്ന് പോയിൻറ്റ് ഒന്ന് നാലാണ് പൈ ദിനമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ബന്ധപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നടക്കുന്ന നമ്മുടെ ഈ പരിപാടിക്ക് ഏഹ്, പേരാമ്പ്ര ഗവൺമെൻറ് യു പി സ്കൂളിൻ്റെ സ്റ്റാഫ് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ജീവനക്കാരുടെ മുഴുവൻ ആശംസകളും അറിയിക്കുകയാണ്. Thank you.
ഈ കാണുന്നതെല്ലാം കുട്ടികളുടെ ഒരു വർഷം കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റിയ കഴിവുകളാണ്. അവരുടെ ക്ലാസ് റൂം പ്രവർത്തനങ്ങളാണ് മിക്കതും ഇവിടെ കാണുന്നത്. അതായത് അവരുടെ പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ തന്നെയാണ് ഇവിടെ ചെയ്തു വെച്ചത്. വർക്ക് എക്സ്പീരിയൻസിൻ്റെ അവർക്ക് ആഴ്ചയിൽ രണ്ട് പീരീഡാണ് കിട്ടുന്നത്. അത് ആഴ്ചയിൽ ഒരു പീരീഡാണ് ഒരു ക്ലാസ്സിൽ കിട്ടുക. ഒരു വർഷം കൊണ്ട് ഇത്ര ഐറ്റങ്ങൾ കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്ത് അവർ സ്വയം ചെയ്ത് പറ്റി സാധിച്ചു.